കഴിഞ്ഞില്ല. അവർ ഇരച്ചു കയറി ആദ്യം സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നു. അവിടെ ഗേറ്റ് അടച്ച് കതക് അടച്ചിരിക്കുന്നത് കൊണ്ട് സർവകലാശാലയുടെ വിവിധ സ്ഥലങ്ങളുണ്ട്. അതൊരു വലിയ കോമ്പൗണ്ടാണ്. അതിന്റെ പല പല സ്ഥലങ്ങളിലൂടെ കയറാൻ കഴിയും. ഇപ്പോൾ സെനറ്റ് ഹാള് സെനറ്റ് ഹാൾ കയറി കഴിഞ്ഞാൽ സർവകലാശാലയുടെ വിവിധ ഓഫീസുകളിലേക്കും ആ വി സി ഓഫീസിലേക്കും അടക്കം എത്തിച്ചേരാൻ സ്ഥലങ്ങൾ അതിന് ഉള്ളിലൂടെയുണ്ട്. സെനറ്റ് ഹാളിൽ കയറി അതിന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അതിന് ബാക്കിലൂടെ കയറി വി സിയുടെ ഓഫീസിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ വിവിധ വഴികളുണ്ട്. ഫ്രണ്ടിൽ നിന്ന് മാത്രം തടഞ്ഞത് കൊണ്ട് ഈ പ്രവർത്തകരെ തടയാൻ കഴിയും എന്നൊരു വസ്തുത ആ പോലീസിന് പിന്നീടാണ് ബോധ്യപ്പെട്ടത്. കാരണം ഇവർ ഇരച്ചു കയറി വിവിധ സ്ഥലങ്ങൾ സെനറ്റ് ഹാൾ തുറന്ന് സെനറ്റ് ഹാളിന് പുറകിൽ കൂടി വി സിയുടെ ഓഫീസിന് മുന്നിലേക്ക് എത്തിച്ചേർന്ന് അവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ.
യെസ്, ഇപ്പോൾ സേഫ് അവിടെ അവിടെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് തന്നെ വീണ്ടും കാര്യങ്ങൾ പോവുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അകത്തുണ്ടായിരുന്ന ഓരോ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് പോലീസ് നീക്കാൻ ശ്രമിക്കുന്നതാണ് വലിയ തർക്കത്തിലേക്കും സംഘർഷത്തിലേക്കും നീങ്ങുന്നത്.
അതെ, അവിടെ അവിടെ പ്രതിഷേധത്തിന് യാതൊരു തരത്തിലുള്ള കുറവും ഉണ്ടാകുന്നില്ല. പ്രതിഷേധം ഈ എസ് എഫ് ഐക്കാർ അനുനയത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള തന്ത്രമാണ് എസ് എഫ് ഐക്കാർ എടുക്കുന്നത്. കാരണം ഒരുപാട് പോലീസുകാർ, ഉള്ള പോലീസുകാരെക്കാൾ കൂടുതൽ പ്രവർത്തകർ അവിടെ ഉള്ള എന്നതുകൊണ്ട് ഒരു പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരു നാല് പോലീസുകാർ വേണം. രണ്ട് കയ്യിൽ രണ്ട് കാലിൽ പിടിച്ച് അവരെ എടുത്തുകൊണ്ട് പോകണമെങ്കിൽ നാല് പോലീസുകാരെങ്കിലും വേണം. അപ്പേ അതിനേക്കാൾ കൂടുതൽ പ്രവർത്തകർ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നുള്ളത് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. ആ ഘട്ടത്തിലുണ്ടായ ആ ഒരു പ്രശ്നം, അത് ഈ പ്രവർത്തകരെ തടയുന്നതായ ആ പ്രശ്നം അതിപ്പോൾ നിലനിൽക്കുകയാണ്. അത് കൂടുതൽ പോലീസ് സേനയെ അവിടെ എത്തിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അതിനെ അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള നീക്കമായിരിക്കും ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇന്നെന്തായാലും മറ്റ് ഇപ്പോഴുണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റേതെങ്കിലും തരത്തിൽ പ്രതിഷേധം പോകാതിരുന്നതിന് കാരണം സിസ തോമസ് ഇന്നവിടെ എത്തിയില്ല എന്നുള്ളതാണ്. അവർ എത്തിയിരുന്നെങ്കിൽ പക്ഷെ പ്രതിഷേധത്തിന്റെ സ്വഭാവം കുറച്ചുകൂടി കടുത്ത, ഇപ്പോൾ തന്നെ പ്രതിഷേധത്തിന്റെ സ്വഭാവം കടുത്തിട്ടുണ്ട്. പക്ഷേ അവർ എത്തിയിരുന്നെങ്കിൽ പ്രതിഷേധത്തിന്റെ സ്വഭാവം കുറച്ചുകൂടി കടുത്തേ എന്നുള്ളതാണ് വസ്തുത. എന്തായാലും പ്രതിഷേധത്തിന് പിന്നോട്ട് പോകേണ്ടതില്ല, അത് കുറച്ചുകൂടി കടുപ്പിക്കണം എന്ന തീരുമാനം.
യെസ്, എന്തായാലും ഓരോ പ്രവർത്തകരെയായി അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് ബലമായി പിടിച്ച് ബസ്സിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് വിൻഡോയിലൂടെ അവർ പുറത്തേക്ക് ചാടി വീണ്ടും പ്രതിഷേധം തുടരുന്നതാണ് കാണാൻ കഴിയുന്നത്. പോലീസ് നന്നേ പാടുപെടുന്നുണ്ട് അവിടെ നിന്ന് മാറ്റാൻ. വനിതാ പ്രവർത്തകരെയൊക്കെ ബലം പ്രയോഗിച്ച് തൂക്കിയെടുത്ത ബസ്സിൽ കയറ്റുന്നതൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അത്രയധികം രൂക്ഷമായ സംഘർഷത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്, കൈവിട്ടു പോയിരിക്കുന്നു പോലീസിനെ സംബന്ധിച്ച്. തുടക്കം മുതൽ തന്നെ പോലീസിന് ഈ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകും എന്ന് മുൻകൂട്ടി കണക്ക് കൂട്ടാൻ കഴിഞ്ഞില്ല. ആ രീതിയിലുള്ള പ്രതിരോധമുയർത്താൻ പോലീസിന് കഴിയാതെ പോവുകയായിരുന്നു. അതോടുകൂടിയാണ് ഗേറ്റ് അടക്കം തള്ളി തുറന്നുകൊണ്ട് പ്രവർത്തകർ വി സിയുടെ ചേംബറിന് മുന്നിൽ വരെ എത്തിയത്. ഒരുപാട് പ്രവർത്തകർ അകത്തുണ്ട്. എന്തായാലും അവരെയെല്ലാം ഓരോരുത്തരെയായി ഇവിടെ നിന്ന് പിടിച്ചു മാറ്റുക എന്ന് പറയുന്നത് വലിയ പ്രയത്നം തന്നെയാണ് പോലീസിനെ സംബന്ധിച്ച്. സേഫ് തുടരുന്നുണ്ട്. സേഫ്, ഇതിപ്പോൾ അകത്തെ കാഴ്ചയാണ്. ഈ കേരള സർവകലാശാലയ്ക്ക് പുറത്തും വലിയ രീതിയിലുള്ള സംഘർഷം തന്നെയാണോ ഇപ്പോഴുമുള്ളത്?
ആസ്ഥാനത്തിന് പുറത്ത് വലിയ പ്രതിഷേധ സ്വഭാവത്തിൽ നമുക്ക് ആൾക്കാരെ കാണാൻ കഴിയുന്നില്ല. പക്ഷെ എസ് എഫ് ഐക്കാർ അവിടെ ഉണ്ട്. അവർ അകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ തടഞ്ഞു നിർത്തുകയാണ്. കാരണം ഉണ്ടായിരുന്ന പ്രവർത്തകർ ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം ആൾക്കാർ ഇതിനോടകം തന്നെ അകത്ത് കടന്ന് കഴിഞ്ഞിട്ടുണ്ട്. അവരാണ് ഈ അകത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ അല്പസമയം മുമ്പ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ സഞ്ജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കാരണം പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വമാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പ്രവർത്തകർ കൂടുതലായിട്ട് പുറത്തേക്ക് എത്തിച്ചേരുകയാണ്. കാരണം യൂണിവേഴ്സിറ്റി കോളേജ് തൊട്ടടുത്താണ് ഉള്ളത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നുള്ള പ്രവർത്തകരടക്കം അങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആർട്സ് കോളേജ്, ലോ കോളേജ്, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ സ്ഥല കഴിയുന്ന സ്ഥലമാണ് ഈ യൂണിവേഴ്സിറ്റി ആസ്ഥാനം എന്നുള്ളത്. അതുകൊണ്ട് എസ് എഫ് ഐയുടെ കൂടുതൽ പ്രവർത്തകർ വരും സമയങ്ങളിൽ അവിടെ എത്തിച്ചേരും. പ്രതിഷേധത്തിന് ഒരു കുറവും വരുത്തേണ്ടതില്ല എന്ന നിർദ്ദേശം അവർക്ക് കിട്ടിയ പശ്ചാത്തലത്തിൽ അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന നിലയിലല്ല നിലവിലുള്ളത്. അവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് അവരെ കൊണ്ടുപോകും. എന്നിരുന്നാലും പ്രതിഷേധം വരും ദിവസങ്ങളിൽ തുടരാൻ വേണ്ടിയുള്ള തീരുമാനം, രാഷ്ട്രീയ തീരുമാനം എടുത്തിരിക്കുകയാണ് സി പി എം നേതൃത്വം. അതിന്റെ ആദ്യപടി എന്ന നിലയിലാണ് വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ തന്നെ രംഗത്തിറക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു ദിവ്യ. ഇപ്പോൾ എസ് എഫ് ഐ ആണ് സമരരംഗത്തുള്ളത്. പക്ഷേ ഡിവൈഎഫ്ഐ കൂടി സമരരംഗത്തേക്ക് വരികയാണ്. മറ്റന്നാൾ, അതായത് പത്താം തീയതി സർവകലാശാല ആസ്ഥാനത്തേക്ക്, കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം നടത്തുകയാണ്. അത് മോഹൻ കുന്നുമ്മലിനും അതുപോലെ തന്നെ സിസ തോമസിനും എതിരെയാണ് പ്രതിഷേധം. അവർ ഉയർത്തുന്ന മുദ്രാവാക്യം ജനാധിപത്യ മൂല്യങ്ങളെ ഇല്ലാതാക്കി സർവകലാശാലകളെ സംഘപരിവാരവൽക്കരിക്കുന്നു ഇവർ രണ്ടുപേരും ചേർന്ന് എന്നുള്ള ആരോപണം ഉയർത്തിക്കൊണ്ട് ഗവർണർക്കെതിരെയല്ല, ഈ രണ്ട് സർവകലാശാല വി സിമാർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐക്ക് പുറമെ ഡിവൈഎഫ്ഐ കൂടി രംഗത്ത് വരികയാണ്.
അതായത് സൈഫ, വരും ദിവസങ്ങളിൽ കേരളത്തിലെ സർവകലാശാലകൾ സംഘർഷമുഖരിതമാകുമെന്നതിൽ സംശയമില്ല.
ഒരു സംശയം വേണ്ട ദിവ്യ, അത് ഉറപ്പായിട്ടുണ്ടാകും. അത് അവര് ഈ രണ്ട് സംഘടനകൾ എടുക്കുന്ന തീരുമാനമല്ല, എസ് എഫ് ഐ സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല, ഡിവൈഎഫ്ഐ സ്വന്തമായിട്ട് എടുക്കുന്ന തീരുമാനമല്ല. സി പി എം നേതൃത്വം അതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേണ്ട. നിയമപരമായി നേരിടാനുള്ള കാര്യങ്ങൾ നിയമപരമായി നേരിടണം, രാഷ്ട്രീയമായി നേരിടാനുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമായി നേരിടണം. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിലാണ് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കിക്കൊണ്ട് പിന്നീട് സിൻഡിക്കേറ്റ് ചേർന്നുകൊണ്ട് അതിന് ഉത്തരവിറക്കി അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്തത്. അത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്ന് ചെയ്തത്. അതിന് പിന്നാലെ വിദ്യാർത്ഥി സംഘടനയെ ഇറക്കിക്കൊണ്ട് ഗവർണർക്കെതിരെയും വി സിക്കെതിരെയും പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം വരുന്നു. അതിന്റെ ഭാഗമായിട്ട് എസ് എഫ് ഐ ഇന്ന് കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും സമരം നടത്തുന്നു. അത് കേരള സർവകലാശാലയിൽ കൈവിട്ടു പോകുന്നു, പോലീസിന്റെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നു. പ്രതിഷേധത്തിന്റെ സ്വഭാവ രീതി തന്നെ മാറുന്നു. അത് വിദ്യാർത്ഥി സംഘടനയിൽ മാത്രം നിൽക്കേണ്ടതില്ല എന്ന തീരുമാനം പാർട്ടി നേതൃത്വം എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ കൂടി, യുവജന സംഘടന കൂടി സാധാരണഗതിയിൽ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണം നടത്തും, വിമർശനങ്ങൾ ഉന്നയിക്കും എന്നതിനപ്പുറത്തേക്ക് സമരരംഗത്തേക്ക് എസ് എഫ് ഐക്ക് അപ്പുറത്തേക്ക് ഡിവൈഎഫ്ഐ അങ്ങനെ വരാറില്ല. പക്ഷേ ഡിവൈഎഫ്ഐ കൂടി സമരരംഗത്തേക്ക് വരണം എന്ന പാർട്ടി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐ മറ്റന്നാൾ പത്താം തീയതി കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് രണ്ട് വി സിമാർക്കുമെതിരെ, മോഹൻ കുന്നുമ്മലിനും താൽക്കാലിക വി സിയുമായി ചുമതലയുണ്ടായിരുന്ന സിസ തോമസിനുമെതിരായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് രണ്ട് ഘട്ടം. അതിനൊപ്പം തന്നെ സർവകലാശാല ആസ്ഥാനത്ത് ജീവനക്കാരോട് പ്രതിഷേധം നടക്കുന്നുണ്ട്. സി പി എം അനുകൂല ജീവനക്കാരോട് പ്രതിഷേധം ഇന്നലെ നമ്മൾ അവിടെ കണ്ടതാണ്. ഇത് ഒരു ഘട്ടം. അങ്ങനെ മൂന്ന് ഘട്ടമായി സമരം നടക്കുന്നുണ്ട്. നാലാം ഘട്ടം എന്ന നിലയിൽ അത് സി പി എം നേതൃത്വം നേരിട്ട് സമരത്തിന് രംഗത്തിലേക്ക് ഇറങ്ങും. അത് സർവകലാശാലയെ
യെസ് സൈഫ്, എന്തായാലും ഇപ്പോൾ ആ സംഘർഷത്തിന് ഒരല്പം അയവ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ അകത്ത് കയറിയ പ്രവർത്തകരെല്ലാം സ്വമേധയാ അവർ തന്നെ പുറത്തേക്ക് ഇറങ്ങി ഇപ്പോൾ.
അത് കുറെ പ്രവർത്തകർ പോലീസ് പറഞ്ഞിട്ടും അല്ലാതെയും കുറെ പ്രവർത്തകർ പുറത്തേക്ക് ഇറങ്ങുകയും കുറെ പ്രവർത്തകർ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പൂർണ്ണതോതിൽ എല്ലാവരെയും ഒരേപോലെ നിയന്ത്രിക്കാൻ ചിലപ്പോ നേതൃത്വത്തിനും സമരരംഗത്തുള്ള ആൾക്കാർക്കും കഴിയുന്നു വരില്ല. കുറെ പ്രവർത്തകർ ഈ സമരത്തിന്റെ ഒരു ഇതിന്റെ പേരിൽ, ഒരു ആവേശത്തിന്റെ പേരിൽ കുറെ പ്രവർത്തകർ ഇപ്പോഴും അവിടെ തമ്പടിക്കുന്നുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുന്നുണ്ട്. എന്തായാലും സംഘർഷാവസ്ഥ പതുക്കെ അയഞ്ഞു വരുന്നു. പക്ഷേ സംഘർഷാവസ്ഥ പൂർണ്ണമായും നമുക്ക് ഇല്ലാതായി എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കുറെ സമയം കൂടി ആ സമരം ഇങ്ങനെ നീണ്ടു നിൽക്കാൻ തന്നെയാണ് സാധ്യത. ദിവ്യ,
യെസ് സൈഫ്, എന്തായാലും ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഗവർണറുടെ ഭാരതാംബ വിവാദം തന്നെയാണല്ലോ. എങ്ങനെയായിരിക്കും ഈ ഒരു സംഘർഷങ്ങളെയും വിദ്യാർത്ഥി പ്രതിഷേധങ്ങളെയും ഒക്കെ രാജ്ഭവൻ ഗവർണർ നിരീക്ഷിക്കുക, വിലയിരുത്തുക?
ആ അത് കുറച്ച് ഗൗരവ സ്വഭാവത്തിൽ കാണാൻ തന്നെയാണ് സാധ്യത ദിവ്യ. ആ കാരണം അദ്ദേഹം ഇതിനകത്ത് ഏത് തരത്തിലാണ് ഇടപെടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. ഗവർണറായിട്ട് രാജേന്ദ്ര അർലേക്കർ ചുമതല ഏറ്റെടുത്ത സമയത്ത് അന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു വാചകമുണ്ട്, ആ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല അദ്ദേഹം എന്നൊരു വാചകം പറഞ്ഞിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞത് അദ്ദേഹം വിവേകപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളെന്നായിരുന്നു. ആദ്യം അദ്ദേഹം വിവേകപൂർവ്വം കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്ന് സി പി എം നേതൃത്വം തന്നെ വിലയിരുത്തി. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞൊരു വാചകമുണ്ട്, പഴയ ആളൽ പഴയ ആളിനേക്കാൾ കുഴപ്പക്കാരനാണ് പുതിയ ആൾ എന്ന വാചകം. അതായത് ഈ മാളത്തിലിരുന്നതിനേക്കാൾ വലുതാണ്, പുറത്തു വന്നതിനേക്കാൾ വലുതാണ് മാളത്തിലിരുന്നത് എന്ന് പറയുന്ന പോലെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുള്ളത്. തികഞ്ഞ ആർ എസ് എസ്കാരനായ രാജേന്ദ്ര അർലേക്കർ എന്തൊക്കെ ചെയ്തു കൂട്ടും എന്നുള്ള സംശയം സി പി എം നേതൃത്വത്തിനുണ്ട്. അതിനെ അതേപടി നിലനിർത്ത നേരിടുക എന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ തീരുമാനമെടുത്ത് അതിനെ നേരിടുമ്പോൾ രാജേന്ദ്ര അർലേക്കർ വെറുതെ ഇരിക്കില്ല എന്ന ബോധ്യം കൂടി സി പി എം നേതൃത്വത്തിന് ഉണ്ട്. ഇപ്പോൾ സർവകലാശാലയിൽ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹം സ്വാഭാവികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ സംസ്ഥാന സർക്കാരിലേക്ക് ചോദിക്കുകയോ എന്തെങ്കിലുമൊക്കെ നടപടികൾക്ക് നിർദ്ദേശം നൽകുകയൊക്കെ ചെയ്തിരിക്കാം. അദ്ദേഹം ആലോചിക്കുന്ന പല കാര്യങ്ങളുണ്ട്.
യെസ്, എന്തായാലും സൈഫ്, ഇപ്പോൾ അവിടെ സർവകലാശാല ആസ്ഥാനത്തേക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വിവിധ
ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യാം എന്ന ഒരവസ്ഥ ഒരു തരത്തിലും
എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധത്തിനിടെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവിടെ സമരസ്ഥലത്തെത്തുകയും പ്രവർത്തകരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ത് നിർദ്ദേശമാണ് അവർക്ക് നൽകിയത്, എന്താണ് അദ്ദേഹം അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്തായാലും അവിടെ ആസ്ഥാനത്തിന് മുന്നിൽ ഇപ്പോൾ എസ് എഫ് I പ്രവർത്തകർ അവിടെ സ്റ്റെപ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പുറത്തുണ്ട്. അവർ സമരമായി പോവുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ സമരം ശക്തിയായിട്ട് ഇനിയും തുടരും. ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നതല്ല സമരം, ഇനിയും തുടരും. ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും സാധിക്കണം.